വാട്സാപ്പ് യൂട്യൂബ്. ഇപ്പം മഴയൊക്കെ പെയ്തിട്ട് നാട്ടിൽ മൊത്തം വെള്ളം കയറി കേട്ടോ. ഈ ഒരു ഇതൊരു ആദ്യം കുളമായിരുന്നു, ഇതെന്ന് പറഞ്ഞാൽ ഫുള്ള് വറ്റി കിടക്കുന്ന കുളമായിരുന്നു. പക്ഷെ ഇപ്പം നോക്ക് ഫുള്ള് നിറഞ്ഞൊഴുകി. ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ നല്ല വെയിലുണ്ട്. അയ്യോ മുകളിലേക്ക് നോക്കിയിട്ട് അപ്പോൾ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ വെയിലുണ്ട്. പക്ഷേ ഇറങ്ങിയ ടൈമിൽ അത്യാവശ്യം മഴയായിരുന്നു കേട്ടോ. ആ മഴയത്ത് അപ്പോൾ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ അതിനെനിക്ക് റെയിൻ ചാർജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓ ഐ എന്താടാ? അതെ ഓക്കെ. അപ്പം കാലാവസ്ഥ ഒക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല വെയിലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥയാണ് നമുക്ക് നമ്പാനും കഴിയില്ല, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യും, ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് മഴ പെയ്യും, ചിലപ്പോൾ അടുത്ത പത്ത് സെക്കൻഡിലായിരിക്കും വെയിലും വരും. ഇതേപോലത്തെ പൊട്ട വെയിൽ വരാം. ഇനിയിപ്പോൾ മിക്കവാറും മിക്കവാറും ഒരു അടുത്ത ഓർഡർ എടുക്കുമ്പോഴേക്കും പെരും വെയിലായിരിക്കും, പക്ഷേ പെരും മഴയായിരിക്കും. അപ്പം കാലാവസ്ഥേനെ വിശ്വസിച്ച് നമുക്ക് ഒരിക്കലും ഇറങ്ങാൻ വേണ്ടി പറ്റില്ല. അതിനുകൊണ്ടാണ് ഇപ്പോൾ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ മോൻ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം കയറിയല്ലോ അല്ലേ. ഓഫ്. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് പതിനൊന്നരയ്ക്കാണ് Swiggy ഇന്ന് ലോഗിൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ആദ്യത്തെ ഓർഡർ വരുന്നത് എത്ര മണിക്കാണ്? പന്ത്രണ്ടേ കാൽ, ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്കിന്നത്തെ എൻ്റെ ആദ്യത്തെ ഓർഡർ വന്നിട്ടുള്ളത്. ഓഫ് സെറ്റ്. അയ്യോ തവള ചത്തല്ലോ. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് ആദ്യത്തെ ഓർഡർ വന്നുള്ളത്. ഞാൻ വിചാരിച്ചത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഓർഡർ ഭയങ്കര കുറവാണ്. ഇപ്പം ഞാൻ ഒന്നേ ഇരുപത്, ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് അന്ന് ലോഗിൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആകെ വന്നിട്ടുള്ളത് ഈ ഒരൊറ്റ ഓർഡർ വന്നിട്ടുള്ളത്, അതിനാണെങ്കിൽ അറുപത്തിയേഴ് രൂപയും. ഇപ്പം നോക്കുകയാണെങ്കിൽ സർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതിനുകൊണ്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് തന്നെ. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Swiggy യിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് വാട്സപ്പ് ഒരുപാട് കമൻറ്റ് കണ്ട് ഈ ഒരു ഫോൺ കേസ് എവിടെ നിന്നാണ് വാങ്ങിയിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. ഓ അയ്യോ, ഒരു ഹെൽമെറ്റ് ഇട്ട് സൈക്കിളിൽ പോകുന്നുണ്ട് ഇവരെന്നെ. ഏതാടാ ഭ്രാന്തെന്ന് പറയൂ. ഐ ഇതെന്താ സൂചിച്ചേട്ടാ, നാട്ടുകാർക്ക് നമ്മളൊരുമാതിരി നോട്ടം നോക്കാൻ ആ ഒരു സീൻ, എല്ലാവരും തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, അത് വീട് നമ്മൾ നോക്കണ്ടായില്ല. അപ്പം പറഞ്ഞത് എന്നോട് ചോദിക്കുന്നത് ഈ ഒരു ഫോൺ കേസ് എവിടെ നിന്നാണ് വാങ്ങിയത്, ഒരുപാട് കമൻറ്റ് കാലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വാങ്ങിയത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. പിന്നെ അടുത്ത ചോദ്യത്തിൽ വെള്ളം കയറുന്നുണ്ടോയെന്ന് ചോദിച്ചത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇത് ക്ലിപ്പ്, ഇതൊരു ക്ലിപ്പ് ടൈപ്പ് കേട്ടോ. ക്ലിപ്പ് നമ്മൾ കറക്റ്റ് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് വെള്ളം കാര്യങ്ങളൊന്നും കയറില്ല. പക്ഷേ ക്ലിപ്പ് ഇട്ടില്ലെങ്കിൽ വെള്ളം എന്തായാലും കയറും. പിന്നെ അടുത്ത് ചോദിച്ചത് ഇത് ടച്ച് വർക്ക് ചെയ്യുമോ എന്നുള്ള കാണിച്ചു തരാമല്ലേ. ടച്ചും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാനൊന്നും വിഷയമുള്ള കാര്യമല്ല. അങ്ങ് കാണുന്നുണ്ടോ അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് അല്ലേ. ടച്ചും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുമെന്ന വിഷയമുള്ള കാര്യമല്ല. ഓക്കെ, അപ്പോൾ അതാണ് ഈ ഒരു ഫോൺ പൗച്ചിൻ്റെ അവസ്ഥ. അപ്പോൾ ഇത് വാങ്ങാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കേണ്ടത്. കാരണം കുറേ പേര് ചോദിക്കേണ്ടത് എവിടുന്നാ അവർ വാങ്ങിയത്, എവിടുന്നാ അവർ വാങ്ങിയെന്ന്. പക്ഷെ വേറൊരു കാര്യം, ഈ ഒരു സാധനം എന്തെങ്കിലും സജസ്റ്റ് ചെയ്യില്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു അടി വരും. നമ്മളിപ്പോൾ കണ്ട കണ്ടാ, നമ്മൾ കട്ടറൊക്കെ ചാടുകയാണെങ്കിൽ ഇങ്ങനെ ഒരു അടി വരും. ആ ഒരു സൗണ്ട് ഒരു വൃത്തികെട്ട സൗണ്ടാണ്. പക്ഷേ സൗണ്ടും കാര്യങ്ങളും പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിക്കോ. ഇല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു പൗച്ച് പോലത്തെ സാധനമുണ്ട്, അത് വാങ്ങുന്നതിനും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഓ, അടുത്ത ഓർഡർ വന്നല്ലോ. സബ്വേന്ന് അൻപത്തെട്ട് രൂപേൻ്റെ ഓർഡർ ഹൈലൈറ്റ് മാളിൽ നാട്ടും എടുക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഹൈലൈറ്റ് മാളിലേക്ക് പോകണം. അപ്പോൾ നമ്മളെ ഓർഡർ എടുക്കാൻ വേണ്ടി പോകാം. ഈ ഒരു ഏരിയ അല്ലേ, ഈ ഒരു റോഡ് പറഞ്ഞെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ചുറ്റും ഫുള്ള് തെങ്ങും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയിൽ കൂടെ നല്ല വൃത്തിക്കൊരു റോഡ്. ഈ റോഡ് ഫുള്ള് ആദ്യം കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു, പിന്നെ നന്നാക്കിയതാണ്. നന്നാക്കിയത് കുറച്ചായിട്ടോ, പക്ഷെ നന്നാക്കിയതിന് ശേഷം അത് സെറ്റപ്പ്. എന്താ ഭയങ്കര രസം ഇതിൽ കൂടെ സൈക്കിൾ ഓടിച്ച് പോകാൻ. സൈക്കിളോ ബൈക്കോ, ബൈക്കും സൈക്കിളും. കാറ് വലിയ മൂടും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. അതിലും നല്ല എനിക്ക് തോന്നിയത് സൈക്കിളും ബൈക്കും തന്നെയാണ് കുറച്ചും കൂടെ മൂഡ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഭയങ്കര വൃത്തിയാട്ടോ. ആ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് മെയിൻ അതിൻ്റെ ഹൈലൈറ്റ്, ഈ റോഡിൻ്റെ ഹൈലൈറ്റ്. ഓ, ഹൈലൈറ്റ് പറഞ്ഞപ്പോൾ എനിക്ക് ഹൈലൈറ്റ് എന്നാണ് എടുക്കാനുള്ളത്. എൻ്റെ മോൻ ഇതൊക്കെ തോടൊക്കെ നിറഞ്ഞിട്ടോ, തോടൊക്കെ വെള്ളം നിറഞ്ഞോ. ഈ ഒരു ഭാഗത്ത് വെള്ളം പൊന്തിയല്ലോ. ഓ സീന്. നല്ല രീതിയിൽ മഴയും കാര്യങ്ങളൊക്കെ പെയ്യാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡൊക്കെ ഫുള്ള് മുങ്ങുട്ടോ. ഈ രണ്ട് തോടില്ലേ, ഈ രണ്ട് തോടിന്നൊക്കെ വെള്ളം കയറിയിട്ട് ഫുള്ള് മുങ്ങും. കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത റോഡൊക്കെ ഫുള്ള് മുങ്ങിയതായിരുന്നു. അപ്പോൾ അതേപോലെ ഈ പ്രാവശ്യം മുങ്ങാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഫുള്ളായി തോടൊക്കെ ഏകദേശം ഇപ്പം തന്നെ ഫുള്ളായി. മിക്കവാറും എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയയിൽ കയറിയിട്ടുണ്ടാവും എന്ന് തോന്നുട്ടോ. ആ അവിടെ ചെറുതായിട്ട് കയറിയിട്ടുണ്ട്, കാണിച്ചു തരാം അവിടെ. അതാ അവിടെ ഇതുകൊണ്ട് അവിടെ. പിന്നെ ഏകദേശം എനിക്ക് ചെറിയൊരു ജലദോഷമോ ഉള്ള പോലെ ഒരു ഡൗട്ട് ഉണ്ട് എനിക്ക്. കാരണം എനിക്ക് സൗണ്ട് അങ്ങോട്ട് വരുന്നില്ല, സൗണ്ട് പറയാനൊന്നും പറ്റുന്നില്ല എനിക്ക്. പിന്നെ ഓക്കെ, എന്തായാലും ഇറങ്ങിയേക്കാമെന്ന് വെച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയതാ. അതുകൊണ്ടല്ലേ ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഓ ഓ ഓ ഓ ഓ ഓ അല്ലേ, ഈ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോനെ വെള്ളത്തിന് തണുപ്പസ്തിയാ. എൻ്റെ മോനെ. എന്തായാലും പോവാം പോവാം പോവാം. ഓ കാലാവസ്ഥ മാറി കേസ്. കാലാവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, കാലാവസ്ഥ അങ്ങനെ ടക്ക് ടക്ക് ടക്കേന്ന് മാറി. ഇപ്പം അങ്ങ് ചെറുതായിട്ടൊന്ന് ആ ഭയങ്കരമായിട്ടുള്ള വെയിലിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ചെറുതായിട്ട് മൂടിക്കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുത്തെ കാലാവസ്ഥ ഇങ്ങനെ. ഓ സീനാണല്ലോ, അവിടെയൊക്കെ അത്യാവശ്യം നല്ല വെള്ളമുണ്ടല്ലോ. ഓ ഓ ഓ ഓ ഓ ഇത് പ്രശ്നമാവും. വെള്ളത്തിൽ കൂടെ സൈക്കിൾ ഓടിക്കാൻ പറ്റായി എന്നില്ല, പക്ഷേ അതിൻ്റെ അടിയിൽ ഒരു ഈസിയും പറഞ്ഞ സംഭവമുണ്ട്. അത് ഞാൻ സൈക്കിൾ നിർത്തിയിട്ട് കാണിച്ചു തരാം എവിടെയാണ് ഉള്ളതെന്നുള്ളത്. ഈസി മാത്രം മുങ്ങാണ്ട് നിന്നാൽ മതി, വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല ഈ സൈക്കിളിന്. വെള്ളത്തിൽ കൂടെ സൈക്കിൾ ഓടിക്കുക, സൈക്കിൾ ഓടിക്കാണ്ടിരിക്കുക എന്നൊരു വിഷയമുള്ള കാര്യമേ അല്ല. ഒന്ന് പോയി ചേട്ടാ.
അല്ലേ? ഇവിടെ അടിയിലെ പെഡലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ഇ സി പറഞ്ഞ സംഭവമുണ്ട്. അതാണ് സൈക്കിളിൻ്റെ ബ്രെയിൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ബ്രെയിന് മുങ്ങിയാൽ സൈക്കിൾ പിന്നെ വർക്കാവില്ല. അപ്പോൾ ഇ സി മുങ്ങാണ്ട് നിന്നാൽ മതി. അപ്പോൾ നമ്മൾ ബൈക്കിന് സൈ സൈലൻസറൊക്കെ പോലെ സൈലൻസറിൽ വെള്ളം കയറി പിന്നെ എൻജിൻ കംപ്ലീറ്റ് ഔട്ട് കംപ്ലീറ്റ് ആവുമല്ലോ. അതേപോലെയാണ് ഇതിൻ്റെ ഈ സൈക്കിളിൻ്റെ കാര്യം വരുമ്പോൾ അതിൻ്റെ E C U E C U E സിൻ്റെ ഭാഗത്ത് വെള്ളം കയറുകയാണ് എന്നുണ്ടെങ്കിൽ പ്രശ്നം പ്രശ്നമാണ്. പക്ഷെ നമ്മൾ മഴയത്ത് ഓടിക്കുമ്പോൾ പ്രശ്നമില്ല കേട്ടോ. നമ്മൾ അവർ ഇതേപോലെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇ സി യു മുങ്ങാണ്ട് നിന്നാൽ മതി, വെള്ളക്കെട്ടിൽ സൈക്കിൾ ഇറക്കാണ്ട് നിന്നാൽ മതി, അല്ലാണ്ട് മഴയത്ത് ഓടിക്കുന്നതിന് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല എന്നാട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഈ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ക്യാഷ് ഓൺ ഡെലിവറി ഓർഡർ കേട്ടോ എനിക്ക് കിട്ടിയത്. സീന് ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ് പോകാനുള്ളത്. ഇതിനെനിക്ക് ക്യാഷ് ഓൺ ഡെലിവറി വാങ്ങാനുള്ളത് അറുന്നൂറ്റി എഴുപത്തെട്ട് അങ്ങനെ എന്തോ വാങ്ങാനുള്ളത്. ആകെ കുഞ്ഞൊരു സാധനം, അതിനാണ് അറുന്നൂറ്റി സംതിങ് ബില്ല് അവർ കൊടുത്തത്. എന്താ അല്ലേ സബ്വേ കാണിച്ചു തരാം, അത് ഡെലിവറി ചെയ്യുമ്പോൾ കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഇതിപ്പോൾ എങ്ങോട്ടാണ് പോകണ്ടേ? ഒന്നേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ. എൻ്റെ മോനെ, സോളാറിൽ ഫുള്ള് വെള്ളം കയറിയല്ലോ. സോളാർ ഫുള്ള് വെള്ളം കയറി. അപ്പോൾ ഇതെങ്ങനെ ചാർജ് ചെയ്യും? സോളാറ് സോളാറ് എന്തെല്ലാം റെയിലേ പോന്നേ? ആ എന്തെങ്കിലും ആട്ടെ. റോഡ് പണി പണം നടക്കുന്നത് കൊണ്ട് ഇതിലേ കടത്തി വിടൂല. ചോദിച്ചു എങ്ങനെ പോവാ? മെയിൻ എൻട്രൻസാ? ഓ, റോഡ് പണി നടക്കുന്നതുകൊണ്ട് അതിൽ കൂടെ എന്തായാലും കടത്തി വിടൂല കേട്ടോ. അപ്പോൾ മെയിൻ എൻട്രൻസും കൂടെ പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം അതിലേ പോവാം. ഞാൻ ഹൈലൈറ്റിന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം വന്നിട്ടുണ്ടാവും. ഒന്നര കിലോമീറ്ററിനടയ്ക്ക് ഒരു പത്തിരുപത് പേരെങ്കിലും മിനിമം എന്നെ ഒരുമാതിരി ഒരു തുറിച്ച് നോട്ടം നോക്കുന്നത്. എന്ത് ഈ ഹെൽമെറ്റ് ഇട്ട് പോയിട്ട് ഇവർ ആരും ഞാൻ എന്തുകൊണ്ടാണ് ഈ ഹെൽമെറ്റ് ഇടുന്നതെന്നല്ല നോക്കുന്നത്, ഇവൻ എന്തിനാണ് ഈ ഹെൽമെറ്റ് ഇട്ട് പോകുന്നത് അങ്ങനെയാണ് ആ നോക്കുന്നത്. ഒരുമാതിരി എന്താ ഏതോ ഇല്ല അന്യഗ്രഹ ജീവിനൊക്കെ പോലെ നോക്കുന്നത് തന്നെ. പക്ഷെ ഓർക്കറിയില്ല ഇപ്പം ക്യാമറ ഉള്ളതിനോണ്ടാണ് ഞാൻ ഹെൽമെറ്റ് ഇടുന്നതെന്ന് അതല്ല അവരറിയുന്നത്. ഓരറിയുന്ന ആകെ എന്താ സൈക്കിളിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു ഹെൽമെറ്റ് ഇട്ട് പോകുന്നൊരു ഭ്രാന്തൻ, അതാണ് എല്ലാവരും നോക്കുന്നത്. ഓ, ഇവിടുന്ന് ലെഫ്റ്റാണല്ലോ ഗോൾഡൻ ടെറസ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ആ കാണുന്ന വില്ലകളാണെന്ന് തോന്നുന്നു, അതിലേതൊരു വില്ലയാണ്. എന്തായാലും പോ. അയ്യോ വാങ്ങിക്കോ, നല്ലതാ. മൂന്നിലേക്ക് മൂന്നിലേക്ക്
ഇടത്ത് മൂന്ന്.
ഇടത്ത് മൂന്നല്ലേ?
ആ, അല്ല, കേട്ടില്ലേ? ഫുഡന്നല്ലേ?
ആ ഫുഡ്
ആ, പോയി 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 കൊണ്ട് കൊടുക്കുക.
ഓക്കെ.
ഇടത്ത് മൂന്ന്. മഴ ഉണ്ട്, വേഗം നോക്ക്, വേഗം നോക്കി.
ഇപ്പം ആ ഒരു മനുഷ്യല്ലേ, പക്ഷെ എൻ്റെ അവൻ അത്യാവശ്യം വലിയൊരു കയറ്റമാണല്ലോ. ഇടത്ത് മൂന്ന്. ഇത് വേണമെങ്കിൽ എടാ മഴ പെയ്തിട്ടാ, ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഓർഡർ കൊടുക്കുമ്പോൾ ഈ മഴ പെയ്യുമെന്ന്. ഓ, ഇത് മോട്ടറിൽ കയറൂല സീന്. എടാ മഴ പെയ്തടാ മഴ പെയ്തടാ മഴ പെയ്തടാ. ഇത് ചവിട്ടെന്നെ വേണം. ഹുഫ്, അങ്ങനെ ഇവിടെ എത്തി. ഐസ് ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ഓർഡർ കൊടുക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ ഉണ്ടാവും എന്നുള്ള. ഗേറ്റ് അടച്ചേക്കല്ലേ, ഗേറ്റ് അടച്ചില്ല എന്നാണ്ട. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ ഉണ്ടാവും പറഞ്ഞില്ലേ, അല്ലേ? മഴ പെയ്യുന്നുണ്ട്. ഓ സീന്, ആ വില്ല കൊള്ളാല്ലേ, അതെനിക്കിഷ്ടമായി. ഇത് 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 ഓക്കെ, ഇനിയിപ്പോൾ പോവാം. ഓ ഇതൊരു കുത്തനുള്ള ഇറക്കാണല്ലോ, ഇത് പ്രശ്നമാവോ? ആവാൻ ചാൻസ് ഉണ്ട്, നോക്കാം. ബ്രേക്ക് ഒച്ച നിലവിളിക്ക നിലവിളിയൊക്കെ ഉണ്ടല്ലോ എൻ്റെ മോനെ.
ആ, പോയിക്കോ. ഇതെന്താ റേറ്റ്?
ഇതിന് മുപ്പത്താറ്.
എത്ര? ഞാൻ മുപ്പ മുപ്പ മുപ്പത്തി മുപ്പത്താറായിരം റുപ്യ ഇതിനോ?
ആ
അപ്പൊ മറ്റേ വണ്ടിക്ക് വില കുറവല്ലേ?
ഏത്?
മറ്റേ വേറെ ഇതിനൊക്കെ ഇതിനൊക്കെ ഏ
ഇത് ഇലക്ട്രിക് ആണ്, ഇലക്ട്രിക് അത്.
ഇലക്ട്രിക്കിന്റെ വണ്ടിയില്ലേ?
ആ
കറണ്ടാ?
കറണ്ട് കറണ്ട്
അല്ല, ബാറ്ററി അടിക്കാൻ ഉരുട്ടി പോരല്ലേ? ചവിട്ടി പോരത്തില്ല.
ചവിട്ടേണ്ട ആവശ്യമില്ല അത്.
അല്ല, ഇതിപ്പോ ബാറ്ററി തീർന്നായാലും ഉരുട്ടി കൊണ്ടാലല്ലോ.
ഓ
എന്നോട് വേറെ വലിയ അരണ്ട പോയിട്ടത്
വാങ്ങിക്കോ, ഇതാ മോള് വഴിയിലാവൂല.
മുപ്പത്താറായിരം റുപ്യ.
മുപ്പത്താറായിരം.
അമ്മോ, അതൊന്ന് കുറയും കുറെ കൊല്ലായി.
ഇതിനാദ്യം അറുപതായിരുന്നു, ആദ്യം അറുപതായിരുന്നു, ഇപ്പൊ മുപ്പത്താറായതാ.
ഏ ഇപ്പൊ മുപ്പത്താറായിരമായി. പത്തായിരൊക്കെ ഏഴ് എട്ടായിരൊക്കെ ആവും. ഇതിന് പൈസ കിട്ടുമ്പോ പത്തായിരൊക്കെ ആവും, അയ്യായിരമൊക്കെ ആവും.
ആ
ആവും, നോക്കിക്കൊണ്ട്.
ആട്ടെ ശരി. ഓക്കെ ഗായ്സ്, ഈ ഒരു സൈക്കിളിന് ഇത് ഇറങ്ങിയ ടൈമിൽ ആദ്യം അറുപതായിരുന്നു ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഞാനിത് വാങ്ങിയതിന് ശേഷമാണായിരുന്നു ഇതിൻ്റെ റേറ്റ് അറുപതായിരുന്നു എന്നുള്ളത്. അറുപത് അറുപത്തി രണ്ടോ അങ്ങനെ എന്തായിരുന്നു ഇതിൻ്റെ റേറ്റ് ആ ടൈമിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ അടുത്ത ആ ഒരു കുറഞ്ഞിട്ട് ഒരു ആറേഴ് മാസമേ ഉള്ളൂ എന്ന് തോന്നുന്നു. കുറഞ്ഞൊരു ടൈമിലാണ് ഞാൻ ഈ സൈക്കിൾ വാങ്ങുന്നത്. ഏത് എൻ്റെ ആളെ എൻ്റെ കോലം നോക്കിയേ, ഇവിടെ ഒരു മിററുണ്ട്. എൻ്റെ കോലം നോക്ക്.
അയ്യോ അയ്യോ, നമ്മൾ ഈ ഡെലിവറി കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ Swiggy മാത്രമല്ല, Swiggy സൊമാറ്റോ ഏതൊരു ഇതിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ഉള്ള ഒരു ഏറ്റവും വലിയ ഗുണം എന്താ അറിയോ? നല്ല ചിക്സിനെ കാണാം ഇതിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ. അത് ഉള്ളിങ്ങനെ എന്താ പറയുക, ചിരിച്ചോണ്ടൊക്കെ സംസാരിക്കുക. അപ്പോൾ അത് ദർശന സുഖം അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ തൊട്ടിത്തരം എടുക്കാൻ നിൽക്കരുത്. ചിലപ്പോൾ ഓരോ നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ പൈസ അയക്കുന്ന സമയത്ത് നമ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ അത് നമ്മൾ ഒരിക്കലും ഉപയോഗ ദുരുപയോഗം ചെയ്യരുത്. മനസ്സിലായില്ലേ? നല്ല നല്ല ചിക്സിനെ കാണാം, കിട്ടില്ല പോലത്തെ ചിക്സിനെ കാണാം. കാണുക, ചിരിക്കുക, പോരുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇടയിൽ കൂടെ നമ്മൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഉണ്ടാക്കിയാൽ അവരുടെ വീട്ടിലെ ആണുങ്ങൾ വന്നിട്ട് നമ്മളുണ്ടാക്കാൻ നിൽക്കൂ. വെറുതെ എന്തിനാ വേണ്ടാത്ത പണിക്കൊക്കെ നിൽക്കുന്നത്? എടാ ഓർഡർ വന്നല്ലോ. ഞാൻ ഫോണ് ഈ മഴയത്ത് എങ്ങനെ ഫോൺ എടുക്കും ഞാൻ? ലോകസ്യ ലോകായ ലോകസ്യ ആയുണ്ടല്ലോ. ഒരു സ്പോട്ടും കിട്ടുന്നില്ലല്ലോ. കയറി നിൽക്കാൻ പറ്റിയ സ്പോട്ടല്ലേ. ഓർഡർ വന്നിട്ടുണ്ട്. എനിക്ക് പ്രശ്നം വെച്ചപ്പോൾ ഫോൺ എടുക്കാൻ പറ്റ ആ അവിടെ കട ഉണ്ട്, കടയുണ്ട്. കഴിച്ചിലായി. ഓ ഇവിടെ കയറിക്കാനും പറ്റൂല. പണ്ടാരായാലോ. എടാ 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 എടാ, എന്താക്കും എന്താക്കും എന്താക്കും. മിക്കവാറും ക്യാൻസൽ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓ ഇവിടെ നിന്ന് എടുക്കാം. ഹോം സ്റ്റൈൽ ഡിലൈറ്റോ. അങ്ങനെ കടയിൽ കയറിയിട്ട് ഞാൻ ഇതിനുള്ളിൽ ഫോൺ വെച്ചിന് കേട്ടോ. എല്ലാ പലർക്കും ഒരു ഡൗട്ടായിരുന്നില്ല ഇതിൽ നമുക്ക് മഴ പെയ്താൽ ടച്ചും കാര്യങ്ങളും വർക്ക് ചെയ്യുമെന്നുള്ളത്. ടച്ചൊക്കെ വർക്ക് ചെയ്യട്ടോ ആണല്ലേ? ടച്ചിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. എങ്ങോട്ടാ പോലും പോകണ്ട, കുറേ നേരമല്ലേ തിരിഞ്ഞളിക്കുന്നതിന് അല്ലേ? ഇതിൽ ടച്ചും കാര്യങ്ങളൊക്കെ എന്തായാലും വർക്ക് ചെയ്യാമെന്ന് വിഷയമുള്ള കാര്യം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴയും പുറത്ത് പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും മഴ നമുക്ക് കയറൂല, വെള്ളം കയറൂല കേട്ടോ, അത് ഉറപ്പാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. ഇനി അതിൽ ഇനിയുള്ള ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ വെള്ളം കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ.